ഗുരുനാഥൻ്റെ വാക്കുകൾ അതും നമുക്ക് എപ്പോഴും മനസ്സിൽ വേണം. ഒരു പ്രത്യേക ഭ്രമണപഥത്തിനെ ചുറ്റോറുള്ളതിനെ മേടം രാശി മുതൽ കണക്കാക്കുന്നു. ഭൂമി സൂര്യനെ വലയം വെക്കുന്ന ഈ നക്ഷത്ര സമൂഹത്തിൽ കൂടെ സൂര്യൻ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അതാണ് ആ കാർത്തിക ഞാറ്റുവേല അല്ലെങ്കിൽ തിരുവാതിര ഞാറ്റുവേല എന്നൊക്കെ വരുന്നത്. സൂര്യനിൽ നിന്നുള്ള അകലം വെച്ച് കണക്കാക്കുമ്പോൾ വളരെ നെഗ്ലിജിബിളാണ് ഈ എണ്ണായിരം നാഴിക. ഗ്രഹങ്ങളെ നമ്മൾ വന്ദിച്ചേ പറ്റൂ,
അതെ
അത് ഉപാസിച്ചേ പറ്റൂ.
അതെ.
അപ്പോൾ എന്ത് വേണം? സൂര്യൻ മുതൽ രാഹുകേതുക്കൾ വരെയുള്ള ഗ്രഹങ്ങളുടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഹൃദിസ്ഥാവണം. ശിവനെ ഉപാസിക്കണം കേട്ടോ. ചന്ദ്രൻ അനിഷ്ടസ്ഥനായാൽ ഭഗവതിയെ ഭജിക്കണം കേട്ടോ. അതാണല്ലോ എല്ലാ ഗ്രന്ഥങ്ങളിലും തുടക്കം തന്നെ അവര് ഗണപതിയും അല്ലെങ്കിൽ അവരുടെ ഉപാസന ദേവതകളെയും വന്ദിച്ചിട്ടാണ് തുടങ്ങുന്നത്. നമ്മളത് വന്ദിക്കണം, ഈ ഉപാസന വേണം.
ജ്യോതിഷവും ഉപാസനയും.
ഓ
തിരുമേനി, ഈ പറയുന്ന ജ്യോതിഷന്മാർക്ക് അല്ലെങ്കിൽ ദൈവജ്ഞന്മാർക്ക് ഈ ഉപാസന എന്ന് പറയുന്ന ഒരു സംഭവം വേണമല്ലോ.
ഓ വേണം വേണം.
അപ്പൊ അതില് വളരെ കുറച്ച് പേര് മാത്രമായിരിക്കും ഉപാസനയിൽ നിൽക്കുക.
അതെ,
നമ്മളൊരു സമർപ്പണമാണ് നമ്മുടെ ഒരു എന്താ പറയുക എന്താ പറയുക ഒരു നമ്മുടെ മൂർത്തിയോട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
സോ ആ ഉപാസന ഉണ്ടെങ്കിലുള്ള അനുഗ്രഹം വളരെ വലുതാണ്.
ഫലം വളരെ വലുതാണ്.
അതിൻ്റെ മഹത്വം ഒന്ന് പറയാമോ തിരുമേനി?
ഓ തീർച്ചയായിട്ടും. ഒരു ജ്യോതിഷം പഠിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയുന്നത് ഉത്ഥായോഷസി ദേവതാം ഹൃദി നിജാം ധ്യാത്വാ വപുശോധനം
ആ
എന്ന് തുടങ്ങുന്ന പ്രമാണത്തിൽ
ആ
കാലത്ത് നേരത്തെ എണീറ്റ്, അത് ഉഷസിങ്കൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഏഴര നാഴിക എന്ന് ചിലർ പറയും, ഉദയത്തിൻ്റെ മുൻപേ.
ആ മുഹൂർത്തത്തിൽ ആ അതെ അതെ
ചില ആൾക്കാർ മൂന്നേ മുക്കാൽ നാഴിക എന്ന് പറയും. എന്തോ ആയിക്കോട്ടെ,
അതെ അതെ
ഈ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പ് എണീക്കുക.
അതെ
ഇന്ന് ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്, കാലത്ത് നേരത്തെ, അതായത് രാത്രി കൂടുതലിരുന്ന് വർക്ക് ചെയ്താൽ ശ്വേതരക്താണുക്കൾ കൂടുമെന്നും അത് പല ക്യാൻസറസ് ആയിട്ടുള്ള അസുഖങ്ങൾ വരുമെന്നും, എന്നാൽ ഉഷസ്സിങ്കൽ നേരത്തെ നീട്ട് പഠിച്ചാലും അല്ലെങ്കിൽ ജോലി ചെയ്താലും പ്രവർത്തിച്ചാലും അത് ധാരാളം പണിയെടുക്കാൻ പറ്റും, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും.
ശരിയാ.
ഏറ്റവും എളുപ്പം അതൊന്നല്ല, നമുക്ക് ഫോണൊന്നും വരില്ല, ആരും വിളിക്കില്ല.
അതെ അറിയാം.
ഇതൊക്കെ വളരെ നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാവുന്നതാണ് ഇതൊക്കെ, അല്ലേ?
അതെ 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 അതെ
അപ്പം ഇത് തന്നെ ആയിരിക്കാം ആചാര്യന്മാരെ ഉഷസിങ്കൽ നേരത്തെ എണീട്ടോടൂ. ഈ മനസ്സ് കുടുംബജീവിതം എല്ലാം വ്യാപരിച്ചു തുടങ്ങുന്നതിന് മുൻപ് തന്നെ അത് നമുക്കൊരു സാധകം എന്നുള്ള നിലയിൽ പഠിച്ച വിദ്യ എപ്പോഴും.
അതെ.
ഇപ്പൊ പി കെ വാര്യരൊക്കെ കേട്ടിട്ടുണ്ട്, അദ്ദേഹം മരിച്ചുല്ലോ, കോട്ടക്കൽ ആയുർവേദശാലയുടെ.
ആ ആ ആ അതെ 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 അതെ
അദ്ദേഹം നൂറ് വയസ്സായിട്ട് ശേഷമാണ് മരിച്ചത്.
ആ ആ
അദ്ദേഹം ആ ഓർമ്മ വയ്ക്കുന്നവരെയും അദ്ദേഹം പഠിച്ചിട്ടുള്ള അഷ്ടാംഗഹൃദയം ദിവസവും ഒന്നോ രണ്ടോ അധ്യായം ദിവസവും വായിക്കും, ഹൃദയസ്ഥാണ്.
ആ ആ ആ ആ ആ അതെ അതെ വായിക്കും.
എന്നിരുന്നാലും ഇവിടെയാണ് ഉപാസന.
ശരിയാ.
അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് നമ്മൾ എന്ത് ഉപാസന, ഉപാസന എന്തോ ആയിക്കോട്ടെ.
അതെ.
ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ ജോലിക്ക് പോവുകയാണെങ്കിലും
ഉം
ഒരു കർഷകൻ കൈക്കോട്ട് കിളയ്ക്കാൻ പോകുന്നതിന് മുമ്പേയും കൈക്കോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പേ തന്നെ അയാളുടെ ഒരു ഉപാസനയുണ്ട്.
ഉം ഉം ഉം
ആ കൈക്കോട്ടിൻ്റെ മുകളിൽ മൂർച്ചയുണ്ടോ എന്ന് നോക്കും, വെട്ടുകത്തിയും ഇതിൻ്റെ മുകളിലൊക്കെ മൂർച്ചയുണ്ടോ എന്ന് ഒന്ന് നോക്കും, ഇല്ലേ?
ശരിയാ. അതെ. ആ ആ ആ അതെ അതെ അതെ.
ഇല്ല എന്നുണ്ടെങ്കിൽ ആ വെട്ടുകത്തി കരിക്കല്ലിൻ്റെ മുകളിൽ ഒന്ന് രാവിയിട്ടാണ് കൊണ്ടുപോകുള്ളൂ.
രാവു. അതെ അതെ അതെ.
ഇത് ആ കർഷകൻ്റെ ഉപാസനയാണ്. ഇതേപോലെ എല്ലാ പ്രവൃത്തികൾക്കും നമ്മൾ ഉപാസന ഉണ്ടാവണം.
ആ ഉം ഉം
പ്രത്യേകിച്ച് ജനങ്ങൾ പറയുന്ന അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ കാണാത്ത ശാസ്ത്രമായിട്ടുള്ള കുറേയുണ്ട്, കുറേ ശാസ്ത്രങ്ങളുണ്ട്, Jyothisham മാത്രമൊന്നല്ല.
ഉം ഉം അതെ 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 അതെ.
അപ്പം അതിൽ ഏത് ശാസ്ത്രമാണെങ്കിലും നമുക്ക് ഒരു ഉപാസന വേണം.
ഉം
പലപ്പോഴും ഒരു വിദ്യാലയത്തിൽ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരെ ഒരേപോലെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചില അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ നമുക്കത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നമുക്കതൊരു ഹൃദയസ്ഥാവാനും തോന്നും. അതെന്താണ്? നമ്മുടെ ഈ ബുദ്ധിയുടെ വൈപരീത്യം, പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേക ശക്തി, ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളുണ്ട്.
ഉം ഉം
അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളും ചിലപ്പോൾ വേറൊരു അധ്യാപകനാവും കൂടുതൽ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ഇദ്ദേഹം പറയുന്നതിലായിരിക്കും നമ്മുടെ ബുദ്ധിയിൽ സ്റ്റോർ ചെയ്യാനോ സ്വീകരിക്കാനോ, അല്ലെങ്കിൽ അതൊരു വേവ് ലെങ്ത് ഒരേപോലെ എന്നൊക്കെ പറയും,
ശരിയാ.
ഇല്ലേ?
അതെ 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 കറക്റ്റാ.
അപ്പം അപ്പം എന്തായി, നമ്മൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം എന്നെ പഠിപ്പിച്ചതിൽ കൃത്യമായി. ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ മുമ്പുള്ള ഡോക്ടറും അതേ മരുന്ന് തന്നെയോ എഴുതി തന്നിട്ടുണ്ടാവുക. ഈ ഡോക്ടർ പറഞ്ഞു, അതേ ഇത് സാരമൊന്നുമില്ല, ഇത് നാല് ദിവസം കഴിഞ്ഞ് എന്തായാലും മാറും, ഇത് കഴിച്ചാൽ മതി, ഇതന്നെ കഴിച്ചാൽ മതി, മാറ്റണോ വേണ്ട, ഈ മരുന്ന് തന്നെ കഴിച്ചാൽ മതി, അതൊന്നും വേറെ ഒന്നും കഴിച്ചാൽ മാറി. ഇത് നമ്മുടെ മൈൻഡ് സെറ്റപ്പിൽ ഉണ്ടാവേണ്ട ഉണ്ടാവുന്ന അജ്ഞാതമായിട്ട് നമ്മൾ ഉണ്ടാവുന്നതാണ്.
ശരിയാ.
എന്നാൽ ഇതേപോലെ ഉണ്ടാക്കേണ്ടതാണ്. നമ്മൾ ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങൾ പഠിച്ചാൽ അത് പലപ്പോഴും ഈ ഇന്ന് വിദ്യാലയത്തിൽ പഠിക്കുന്ന വിഷയങ്ങൾ വിദ്യാലയത്തിൻ്റെ പേരോണ്ടാണ് നമ്മളറിയുക.
അതെ.
ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, അല്ലെങ്കിൽ മദ്രാസ് I I ടിയിൽ പഠിച്ചു, I I ടിക്കാണ് പേര്.
അതെ.
പണ്ട് അങ്ങനെയല്ല. പണ്ട് മഹാരാജാസിൽ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എന്ന കോളേജിൽ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞ എപ്പോഴും അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ പറയുന്നുണ്ടല്ലോ, ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളതൊക്കെ ഇപ്പോഴും അത് എനിക്ക് ഹൃദയസ്ഥാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അതെ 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 അതെ
അതൊക്കെ അദ്ദേഹം പറഞ്ഞ ഇതൊക്കെ എനിക്ക് ഹൃദയസ്ഥാണ്.
അതെ.
അപ്പൊ ഹൃദിസ്ഥം എന്ന് പറയുന്ന ആ കാര്യങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം ഹൃദിസ്ഥാക്കാൻ പറ്റാത്തതിലധികമാണ് നമ്മൾക്ക് ആർജിക്കേണ്ടത് ഇന്നത്തെ നിലയിൽ.
ശരിയാ.
വ്യത്യാസമുണ്ടേ. കൺ പണ്ട് ഇന്ന് എസ് എൽ സി ഉണ്ടെങ്കിൽ ബാങ്ക് ജോലി കിട്ടുമോ?
അതെ.
എസ് എൽ സി പണ്ടുള്ള ആൾക്കാർ ഇപ്പോൾ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ശരിയാ.
അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ തലങ്ങൾ ഇങ്ങനെ കൂടും തോറും നമുക്കതൊരു ഒരു ഗുരുനാഥനായിക്കൊള്ളണമെന്നില്ല, കുറേ ഗുരുനാഥന്മാരുണ്ടായിരിക്കാം.
ഉം. ഉം, ഉം, ഉം.
അതൊക്കെ ആ പാഠ്യപദ്ധതികളിൽ, പ്രവൃത്തിയിലും അതെ. സാധാരണഗതിയിൽ പറയുക, നമ്മുടെ ജീവിതത്തിൽ ഞാനൊക്കെ അങ്ങനെയാണ്.
ഉം, ഉം.
ഇന്നലെ വരെ നമ്മളെ പലതും നമ്മളെ പഠി പഠിക്കും. ആദ്യം കാലക്രമേണ പ്രദീപ് ഇന്നലെ പോകുമ്പോഴും വേറൊരാൾ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അത് നമ്മൾ തുറന്ന കണ്ണോടുകൂടിയും തുറന്ന മനസ്സോടുകൂടി ഇരുന്നാൽ നമുക്ക് പഠിക്കാൻ സ പല കാര്യങ്ങളും ചില കുട്ടികളിൽ നിന്നും കിട്ടും.
ശരിയാ.
അത് നമ്മൾ ഒബ്സർവ് ചെയ്യണം ശരിക്കും.
ഉം, ഉം.
അപ്പം അവരൊക്കെ ഗുരുനാഥന്മാരാണ്
തീർച്ചയായിട്ടും.
എന്നുള്ള സങ്കല്പം നമുക്കുണ്ടെങ്കിൽ നമ്മളെയൊക്കെ നമ്മൾ തുറന്ന മനസ്സോടുകൂടിയാണ് നമ്മൾ ജീവിതത്തെ നയിക്കുന്നത് എങ്കിൽ, ജീവിതത്തിനെ കാണുന്നത് എങ്കിൽ, നമ്മളെ പഠിപ്പിക്കാൻ ഇഷ്ടം പോലെ പ്രപഞ്ചം നമുക്ക് വഴികളുണ്ടാവും.
യൂണിവേഴ്സ് തരും.
ഇതന്നെ ഒരു ഉപാസനയാണ്. ഇതിന് ഇതിന് കാൽക്കുലേഷൻ ഇല്ലല്ലോ.
ഉം, ഉം, ഉം.
ഇങ്ങനെയൊക്കെയുള്ള ചില ഭാഗങ്ങളാണ് ജ്യോതിഷവും. അവിടെ നമ്മൾ കാണാത്ത ഗുരുനാഥന്മാർ പറഞ്ഞിട്ടുള്ള പ്രമാണം നമുക്ക് ഹൃദയസ്ഥാക്കണം.
ഉം, ഉം.
അവരെ അനുഭവജ്ഞാന അനുഭവജ്ഞാനം കൊണ്ടോ അവർ ഉൾക്കണ്ണുകൊണ്ടോ ആറാം ഇന്ദ്രിയങ്ങൾ വെച്ചുകൊണ്ടോ കൊണ്ടോ പ്രമാണങ്ങൾ രചിച്ചത് നമ്മൾ ഹൃദയസ്ഥാക്കണം. അവരിന്നത് പറഞ്ഞിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് അത് അതന്നെയാവും. ആ പറഞ്ഞ ഫലങ്ങൾ ശരിയാവണമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ നമുക്ക് വിശ്വസിക്കാണ്ട് പറ്റില്ലല്ലോ.
അതെ.
അപ്പൊ പ്രമാണ ഹൃദയസ്ഥായിക്കോണമെന്നല്ലേ പാശ്ചാത്യർ വരുമ്പോൾ അവർക്ക് പ്രമാണമൊന്നും പറ്റില്ല.
അതെ.
പക്ഷെ അവർ പഠിക്കുന്നുണ്ട്, അവർ മനസ്സിലാക്കുന്നുണ്ട്, അവർ കൂടുതൽ ഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഉഷസ്സിങ്കൽ എഴുന്നേറ്റ് ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഗുരുനാഥന്മാർ പറഞ്ഞാലും ഇതേവരെ നമ്മളെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു എന്തൊക്കെ നമ്മൾ പഠിച്ചു, ഉദാഹരണത്തിന് ഒരു ഫോൺ നമ്മൾ ഉപയോഗിച്ചിരുന്നില്ല. ഫോൺ ഒരാൾ വാങ്ങി തന്നു. ഞാൻ ആദ്യം മൊബൈൽ ഫോൺ വാങ്ങിയിരുന്നില്ല. സിംഗപ്പൂരിലൊരു ലേഡിയാണ്, തൃശ്ശൂരിലൊരു ലേഡിയാണ്, ബിന്ദു എന്ന് പറഞ്ഞ അവരാണ് എനിക്ക് വാങ്ങി തന്നത്.
ഉം, ഉം, ഉം.
അതെന്നെ പഠിപ്പിച്ചതാണ്. മനസ്സിലായില്ലേ?
അതെ അതെ.
ഇങ്ങനെ പലതും ഉണ്ടായിരിക്കും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കുറേ. ഇത് നമ്മുടെ മനസ്സിൽ വേണം. ഞാൻ ആൾക്കാർ, വിദേശത്തുള്ള ആൾക്കാർ വരുമ്പോൾ അവരോട് അതാ പറയാറ്, ഇതേവരെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. അത് എല്ലാ കാര്യങ്ങളും വേണമെന്നില്ല. ഒരു പൂജ പഠിപ്പിച്ചിട്ടുള്ള വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഇത് മനസ്സിലെ പൂജ ചെയ്യുമ്പോഴേ വേണ്ടൂ, ബാക്കിയുള്ള സമയത്ത് വേണമെന്നില്ല.
ശരിയാ.
അപ്പം ഇതൊക്കെ ഉപാസനയിൽ പെടും. ഇതിനെക്കാട്ടുപരി നമ്മളെ ഗുരുനാഥൻ പഠിപ്പിച്ചത്, ഗുരുനാഥൻ്റെ വാക്കുകൾ, അതും നമുക്ക് എപ്പോഴും മനസ്സിൽ വേണം. ഇതിനെല്ലാം ഉപരിയായിട്ട് ജ്യോതിഷത്തിന് മാത്രമായിട്ടാണല്ലോ ഇപ്പോൾ ചോദിച്ചത്.
അതെ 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 അതെ.
ജ്യോതിഷത്തിന് നമ്മൾ എന്ത് വെച്ചിട്ടാണ് ഈ ഫലം പറയുന്നത്? ഈ ഗ്രഹങ്ങളെ, നവഗ്രഹങ്ങളെ വെച്ച് പറയുന്നു. ഈ ഭൂമിയുടെ ഒരു പ്രത്യേക ഭ്രമണപഥത്തിനെ ചുറ്റോറുള്ളതിനെ മേടം രാശി മുതൽ കണക്കാക്കുന്നു. ഭൂമി സൂര്യനെ വലയം വെക്കുന്ന ഈ നക്ഷത്ര സമൂഹത്തിൽ കൂടെ സൂര്യൻ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അതാണ് ആ കാർത്തിക ഞാറ്റുവേല അല്ലെങ്കിൽ തിരുവാതിര ഞാറ്റുവേല എന്നൊക്കെ വരുന്നത്. അതാണല്ലോ ഒക്കെ തിരുവാതിര ഞാറ്റുവേല വരുമ്പോൾ നല്ലോണം മഴ പെയ്യും. അതാ ഭൂമി സൂര്യനിൽ നിന്നും ഇത്ര ഒരു കൃത്യമായിട്ടുള്ള ഒരു പഥത്തിലെത്തുന്നു. നേരെ മറിച്ച് ഭൂമിയുടെ ഒരു വ്യത്യസ്ത തലം, ഇപ്പോൾ നോർത്ത് പോളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ ഈ ഒക്ടോബറൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തണുപ്പ് കൂടുകയും.
ശരിയാ.
നേരെ മറിച്ച് ഇതൊന്നും മാറുന്നില്ല.
സൂര്യൻ
നേരെ മറിച്ച് സൗത്ത് പോളിലെ ആൾക്കാർക്കൊക്കെ, ഓസ്ട്രേലിയ അല്ലെങ്കിൽ ന്യൂസ്, അവർക്കൊക്കെയോ സമ്മർ ടൈം കറക്ഷൻ കുറഞ്ഞു, അവർക്ക് ചൂട് ചൂടായി തുടങ്ങി.
ചൂട് കൂടി. അതെ. ഉം, ഉം, ഉം.
ഇതൊക്കെ ഈ ഭൂമി സൂര്യനെ പ്രത്യേക എന്നാലോ നമുക്കൊരത്ഭുതം തോന്നും. ഈ ഭൂമിയുടെ എണ്ണായിരം നാഴിക ഡയാമീറ്റർ അത്രേ ഉള്ളൂ. ഏ ഇതിനെ സൂര്യനിൽ നിന്നുള്ള അകലം വെച്ച് കണക്കാക്കുമ്പോൾ വളരെ നെഗ്ലിജിബിളാണ് ഈ എണ്ണായിരം നാഴിക, അല്ലേ?
ഉം, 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 ഉം. അതെ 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 അതെ.
എന്നാൽ ആ സൂര്യരശ്മി അവിടെ എത്തണില്ല. അന്റാർട്ടിക്കയിലോ അവിടെയൊക്കെ സൂര്യരശ്മി തന്നെ എത്തണില്ല.
എത്തുന്നില്ല എത്തുന്നില്ല. അതെ
മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അവിടെ പകൽ മാത്രം കാണുന്ന കാലങ്ങളുണ്ട്.
അതെ.
എന്നാലും അവിടെ. അപ്പം ഇതൊക്കെ വെച്ച് നമ്മളൊരു ഫലപ്രവചനം നടത്തുമ്പോൾ സൂര്യൻ, അത് കഴിഞ്ഞാൽ ചന്ദ്രൻ, ഗ്രഹങ്ങൾ, ഈ ഗ്രഹങ്ങളെയൊക്കെ നമ്മൾ വന്ദിക്കണമല്ലോ.
അതെ.
ഇതൊക്കെ നമ്മൾ ഒരു വിധത്തിൽ അല്ലെങ്കിൽ സ്വാധീനം മറ്റൊരു വിധത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് നമ്മുടെ ജീവിതത്തിനും നമ്മളെ സ്വീകരിക്കുന്ന ആൾ അല്ലെങ്കിൽ നമ്മളെ കാണാൻ വരുന്ന വ്യക്തികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ ഭൂമിയെ സംബന്ധമാണെങ്കിലും വേണ്ടില്ല, അവരുടെ ഭൂമിയിൽ വെള്ളം കിട്ടുമോ?
ഉം, ഉം. ഉം, ഉം.
രാശി നോക്കി പറഞ്ഞു കൊടുക്കണ്ടേ, ഏത് ഭാഗത്ത് വെള്ളം കിട്ടും എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഉം, ഉം.
ഒരു വ്യക്തിയായിട്ട് ജോയിന്റ് വെഞ്ചറുകളിൽ ഏർപ്പെടുന്നു,
ഉം.
അത് നമുക്ക് ഗ്രഹസ്ഥിതി രാശി വെച്ച് നോക്കി അത് നല്ലതാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. കാലവും നോക്കണം.
ഉം.
അപ്പോൾ നമുക്ക് എന്ത് വേണം? ഗ്രഹങ്ങളെ നമ്മൾ വന്ദിച്ചേ പറ്റൂ,
അതെ.
അത് ഉപാസിച്ചേ പറ്റൂ.
അതെ.
അപ്പോൾ